ഇന്ത്യൻ എയർഫോഴ്സിന്റെ തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ ആ തകർച്ചയിൽ അഭിമാനിക്കുന്ന, സന്തോഷിക്കുന്ന ഒരുപാട് പാകിസ്ഥാൻ മനസ്സുകാർ കേരളത്തിലും ഭാരതത്തിലും ഉണ്ട് എന്നറിഞ്ഞത് നമുക്കൊരു ഞെട്ടലല്ല സമ്മാനിച്ചത്. ഇതിനു മുൻപും ഇതുപോലെ പലതരത്തിൽ ഭാരതത്തിന് ഓരോ ദോഷ സമയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് എതിരാളിയായി നിൽക്കുന്നത് പാകിസ്ഥാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും രാജ്യങ്ങളാണ് എങ്കിൽ അതിന് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നത് നമ്മളൊക്കെ നേരിട്ടറിഞ്ഞ ഒരു സംഗതി തന്നെയാണ്. ഭാസ്കരൻ നായർ അച്ഛൻ ഈ പ്രൊഫൈൽ ഫേസ്ബുക്കിലുള്ള ഒരു പ്രൊഫൈലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഏറ്റവും അധികം ഈ പ്രൊഫൈലിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം വളരെ നിശിതമായി പലപ്പോഴും ഇത്തരം മനസ്സുള്ളവരെയും അതുപോലെ തന്നെ ഭാരതത്തിനെതിരായി എന്തെങ്കിലും സംസാരിക്കുന്നവരെയും ഒക്കെ വിമർശിക്കാറുണ്ട്. അദ്ദേഹം ഒരു നല്ല തികഞ്ഞ രാജ്യസ്നേഹിയാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു മുൻ സൈനികൻ കൂടിയാണ്. ഇപ്പോൾ ഈ വിഷയത്തെ അധികരിച്ച് അദ്ദേഹം എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ആ പോസ്റ്റ് വായിക്കാം. ഇന്ത്യൻ എയർഫോഴ്സിന്റെ തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണപ്പോൾ സന്തോഷിക്കുന്ന കേരളത്തിലെ പാകിസ്ഥാൻ മനസ്സുള്ളവരെ, തെങ്ങിൽ കയറുന്നവനെ തെങ്ങിൽ നിന്നും വീഴുകയുള്ളൂ. ഇതൊരു അട്ടിമറിയാണോ അല്ലയോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നിങ്ങൾ ഈ പോസ്റ്റ് വായിച്ച് ഇഷ്ടപ്പെട്ടാൽ കോപ്പിയെടുത്ത് സ്വന്തം പേരിൽ പ്രചരിപ്പിക്കുക എന്നാണ് അദ്ദേഹം ഇതിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ കേരളത്തിലെ പാകിസ്ഥാൻ മനസ്സുകാർ ഒപ്പും ചോറും തിന്നുന്ന ആ വെള്ളവും വായുവും കൊണ്ട് ജീവിക്കുന്ന സ്വന്തം നാടിന്റെ യുദ്ധവിമാനം ദുബായിൽ തകർന്നു വീണപ്പോൾ സന്തോഷം കൊണ്ട് മതിമറക്കുന്നത് കണ്ടു. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങുന്ന പാകിസ്ഥാൻ മനസ്സുകാർ ഇപ്പോൾ ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ സി പി എമ്മിലും പാർട്ടികളുടെ ഹാൻഡിലുമാണ് ഉപയോഗിച്ചത്. നീയൊക്കെ ഇവിടത്തെ വിഭവങ്ങൾ തിന്നു കൊഴുത്ത് പാകിസ്ഥാനെ പ്രകീർത്തിച്ചാലും നിന്നെയൊക്കെ എതിർക്കാൻ ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച വിമുക്ത ഭടന്മാരുടെ ഒരു ചെറുനോട്ടം തന്നെ ധാരാളമാണ് മക്കളെ എന്ന് അദ്ദേഹം കുറിക്കുന്നു. നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടരുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ light combat aircraft Tejas M K one കേരളക്കാരിയായ ടെസ്സി തോമസ് എന്ന ശാസ്ത്രജ്ഞ അഗ്നി അഞ്ച് ഭൂഖണ്ഡാന്തര മിസൈലിന്റെ മുഖ്യശില്പിയും പ്രോജക്ട് മേധാവിയുമാണ്. കൂടാതെ ഇന്ത്യയുടെ മിസൈൽ വനിത എന്നും അഗ്നിപുത്രി എന്നും ഭാരതീയർ ആരാധനയോടെ വിളിച്ച ടെസ്സി തോമസ് മാഡം പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒയിലെ മുഖ്യ ശാസ്ത്രജ്ഞയായിരുന്നപ്പോൾ ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ഈ യുദ്ധവിമാനത്തിന് സ്വന്തം മകന്റെ പേരായ തേജസ് രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയിയോട് ആവശ്യപ്പെട്ടിരുന്നു. അടൽജി അത് സമ്മതിക്കുകയും തിളക്കം എന്ന അർത്ഥം വരുന്ന തേജസ് ഇന്ത്യയിൽ സ്വന്തമായി നിർമ്മിച്ച വിമാനത്തിന് പേർ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന ആശയവും ഇതിൽ നിന്നാണ് ഉണ്ടായത്. ആദ്യം നമുക്ക് കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണ് എന്ന് നോക്കാം. ഇന്ത്യൻ പൈലറ്റായ വിംഗ് കമാൻഡർ നമാഷ് സാൽ ഒരു സർക്കുലർ ലൂപ്പ് അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ടു. ആദ്യത്തെ ലൂപ്പ് ആരംഭിച്ച് പൂർത്തിയാക്കി എങ്കിലും അതേ അഭ്യാസം ആവർത്തിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഒരു വിമാനത്തിന്റെ ഭൂമിയുമായുള്ള ദിശാബോധം തെറ്റുന്ന അവസ്ഥയാണ് സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ.
പൈലറ്റിന്റെ ഇന്ദ്രിയങ്ങളും വിമാനത്തിന്റെ യഥാർത്ഥ അർത്ഥസ്ഥാനവും തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഇതിന് കാരണം. ഇത് അപകടങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്. അപകടം നടന്ന നിമിഷങ്ങൾക്കും പൈലറ്റിന് വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇജക്ട് ചെയ്യാൻ സാധിച്ചില്ല. വിമാനം വളരെ താഴ്ന്ന ഉയരത്തിലും തലകീഴായും കുത്തനെ താഴേക്ക് പതിക്കുന്ന സാഹചര്യത്തിലും ഇജക്ഷൻ സംവിധാനം പ്രവർത്തിക്കാൻ മതിയായ ഉയരമോ സമയമോ ലഭിക്കില്ല എന്ന് വ്യോമസേനാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നമുക്ക് തേജസ് എന്താണ് എന്ന് നോക്കാം. മിഗ് വിമാനങ്ങൾക്ക് പകരമായി തേജസ് വിമാനം I A F ഉപയോഗിക്കുന്നു. പതിമൂന്ന് ദശാംശം രണ്ട് മീറ്റർ നീളവും നാല് ദശാംശം നാല് മീറ്റർ ഉയരവുമുള്ള വിമാനത്തിന്റെ ആകെ ഭാരം പന്ത്രണ്ട് ടണ്ണാണ്. മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തേജസ് പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കും. ഒരിക്കൽ ഇന്ധനം നിറച്ചാൽ മൂവായിരം കിലോമീറ്റർ വരെ പറക്കാൻ സാധിക്കും. ഓരോ തേജസ് വിമാനത്തിനും ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ നിർമ്മാണ ചെലവുണ്ട്. ഇത് അത്യാധുനിക സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി മുതൽ മുന്നൂറ് കോടി വരെയാകും. ഇന്ത്യ തദ്ദേശീയമായി ഈ വിമാനം നിർമ്മിച്ചത് എന്ന് പറഞ്ഞുവല്ലോ. അഭിമാനമാണ് തേജസ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് തേജസ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് തേജസ് ആദ്യ പറക്കൽ നടത്തിയത്. സൂപ്പർസോണിക് ഫൈറ്റർ വിമാനങ്ങളായ തേജസ് രണ്ടായിരത്തി പതിനാറിലാണ് വ്യോമസേനയുടെ ഭാഗമായത്. പിൻവലിച്ച മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായാണ് തേജസ് വിമാനത്തെ രൂപകൽപ്പന ചെയ്തത്. വായു പോരാട്ടം, വായുവിൽ നിന്ന് ഉപരിതല ആക്രമണം, നിരീക്ഷണം തുടങ്ങിയവയാണ് തേജസിന്റെ പ്രവർത്തനങ്ങൾ. Tejas Mark one, Tejas Mark one A, trainer, light attack എന്നീ മൂന്ന് മോഡലുകളാണുള്ളത്. വ്യോമസേനയുടെ നാൽപ്പത്തിയഞ്ചാം സ്ക്വാഡ്രന്റെ ഭാഗമാണ് തേജസ്. ഫ്ലൈയിംഗ് ഡാഗേഴ്സ് എന്നാണ് ഈ സ്ക്വാഡ്രൺ അറിയപ്പെടുക. ഇനി ഇന്ത്യയുടെ ഉപ്പും ചോറും നിന്ന് പാകിസ്ഥാന്റെ മനസ്സുമായി ജീവിക്കുന്നവർ ഇതും കൂടി കേൾക്കണം. ഓർമ്മ കാണും, ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തിരികെ പോകാൻ കഴിയാതെ മുപ്പത്തിനാല് ദിവസം ഹാച്ചിൽ കിടന്നിട്ട് അവസാനം കെട്ടിവലിച്ചു കൊണ്ടുപോയത്. നമ്മുടെ പ്രധാനമന്ത്രിയും തേജസ്സിലേറി സഞ്ചരിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇനിയും ഭാരതീയൻ എന്നതിൽ അഭിമാനിക്കൂ കേരളീയരെ. News desk Karma News.